Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളി കോൾഡ് കോഫിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കോൾഡ് കോഫിയാണിത്. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ കാപ്പിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് പൊടി കാപ്പിപ്പൊടി നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നന്നായി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികമായി പോകരുത്, ലേശം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ട പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാപ്പിപ്പൊടിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കാപ്പിപ്പൊടിൻ്റെ മിക്സ് നമുക്ക് ഈ പാലിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ എളുപ്പത്തിൽ തന്നെ നമ്മുടെ cold coffee ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോൾഡ് കോഫിയാണിത്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ലേശം കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല തിക്കായിട്ടുള്ള cold coffee ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.